അടിമാലി കുഞ്ചിത്തണ്ണി സ്വദേശിയായ യുവാവിനെ കാർ യാത്രക്കിടയിൽ അഞ്ചംഗ സംഘം ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും കാറിൽ ബന്ദിയാക്കിയ ശേഷം കടന്നുകളയുകയും ചെയ്തതായി പരാതി. കല്ലാർകുട്ടി പനംകുട്ടിക്ക് സമീപം വെച്ചായിരുന്നു സംഭവം. പരിക്കേറ്റ യുവാവിനെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കുഞ്ചിത്തണ്ണി സ്വദേശി സുമേഷ് സോമനാണ് ആക്രമിക്കപ്പെട്ടത്. രാത്രിയിലായിരുന്നു സംഭവം. എറണാകുളത്തു നിന്നും പൂപ്പാറയിലേക്കുള്ള ബന്ധുവീട്ടിലേക്ക് യാത്ര ചെയ്യുന്നതിനിടയിൽ ആക്രമണം ഉണ്ടായതായാണ് യുവാവ് പോലീസിന് നൽകിയിട്ടുള്ള വിവരം. രാത്രി യാത്രയ്ക്കിടെ കല്ലാർകുട്ടി പനംകുട്ടിക്ക് സമീപം വെച്ച് മറ്റൊരു വാഹനത്തിലെത്തിയ അഞ്ചംഗ സംഘം യുവാവിന്റെ കാർ തടയുകയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തതായാണ് വിവരം. തുടർന്ന് സുമേഷിനെ കാറിൽ ബന്ദിയാക്കിയ ശേഷം കടന്നു കളഞ്ഞു. തന്റെ രണ്ട് മൊബൈൽ ഫോണുകൾ അക്രമി സംഘം അപഹരിച്ചതായും യുവാവ് പറയുന്നു.
ഏകദേശം ഒരു നാലഞ്ച് പേര് ഒരു വല സൈഡായിട്ട് വണ്ടിയുടെ വഴിയുടെ വല സൈഡിൽ നിൽപ്പുണ്ട്. അതിൽ ഒരാള് വണ്ടി വന്നപ്പോ തന്നെ നമ്മുടെ വണ്ടിക്ക് കൈ കാണിച്ച് വണ്ടിയുടെ മുമ്പിലോട്ട് കടന്നു വന്നു. ആ ആള് കൈ കാണിച്ചത് ഞാൻ ലെഫ്റ്റ് സൈഡ് ചേർത്ത് നിർത്തുകയും ഇയാള് ഇടത് സൈഡിൽ നിന്ന് നമ്മുടെ ഡോറ് തുറന്നിട്ട് ഈ മുഖം ചേർത്ത് ഇങ്ങനെ അടിച്ചങ്ങ് പിടിച്ചു. അപ്പൊ വന്നിട്ട് അയാളുടെ മറ്റേ കൈ കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വന്നപ്പോ ആ കൈ പിടിച്ച് അങ്ങ് തള്ളി. ആ തള്ളിയ കയ്യിൽ അയാളുടെ കയ്യിൽ എന്തോ ഉണ്ട്, ഒരു സ്റ്റീലിന്റെ എന്തോ സാധനം ഉണ്ട്. അത് വെച്ചിട്ട് നമ്മുടെ കഴുത്തേക്കൂടെ കൊണ്ടങ്ങ് പോയി. അതിനുശേഷം പിന്നെ എനിക്ക് ഓർമ്മയില്ല. രാവിലെ ഒരു 3 മണിക്ക് ശേഷം എഴുന്നേൽക്കുമ്പോ എന്നെ സ്റ്റീറിങ്ങേല് കാലും കൈയും കൂടെ ചേർത്ത് കെട്ടിയിട്ടേക്കുന്നു. ഈ കഴുത്ത് ഇങ്ങനെ ഹെഡ് റെസ്റ്റിലോട്ട് ചേർത്ത് കെട്ടിയിട്ടേക്കുന്നു. ആ സമയത്ത് വണ്ടിയിലുണ്ടായിരുന്ന രണ്ട് ഫോണുകൾ സീറ്റിലായിരുന്നു വണ്ടിയായിരുന്നു വെച്ചിരുന്നത്. ആ സീറ്റിൽ രണ്ട് ഫോണില്ല.
പുലർച്ചെ പ്രദേശത്തു കൂടിയെത്തിയ ഓട്ടോറിക്ഷ ഡ്രൈവർ വഴിയോരത്ത് കിടക്കുന്ന കാർ ശ്രദ്ധിക്കുകയും പിന്നീട് കാറിനുള്ളിൽ കെട്ടിയിട്ടിരിക്കുന്ന യുവാവിനെ കണ്ടെത്തുകയും ചെയ്തു. ഓട്ടോറിക്ഷ ഡ്രൈവർ വിവരം അടിമാലി പോലീസിനെ അറിയിച്ചു. പോലീസിന്റെ നിർദ്ദേശപ്രകാരം യുവാവിനെ കാറിനുള്ളിൽ നിന്നും കെട്ടഴിച്ച് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. ആക്രമണശേഷം താൻ കുറച്ചു സമയം ബോധരഹിതനായിരുന്നുവെന്ന് യുവാവ് പോലീസിന് മൊഴി നൽകിയതായാണ് വിവരം. യുവാവുമായി മറ്റൊരാൾക്കുണ്ടായിരുന്ന വൈരാഗ്യം സംബന്ധിച്ച വിവരങ്ങളും ഇയാൾ പോലീസിന് കൈമാറിയതായാണ് സൂചന. സംഭവത്തിൽ അടിമാലി പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Adimali.